രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പച്ചക്കള്ളം പറയുകയാണ്. ആ പറഞ്ഞ കള്ളം പൊതുജനം കയ്യോടെ പിടികൂടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബി ജെ പിയുടെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ആർ എസ് എസിന്റെ മുഖമായിട്ടുള്ള ബി ജെ പിയുടെ ഒരു ജനപ്രിയ താരമായിട്ടുള്ള ഈ പറയപ്പെടുന്ന മോദി അത് പറഞ്ഞിരുന്നുവെങ്കിൽ പ്രശ്നമല്ലായിരുന്നു. കാരണം അവരതും പറയും, അതിൻ്റെ അപ്പുറവും പറയും. മറിച്ച് രാജ്യം ഭരിക്കുന്ന, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്ന പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി അങ്ങനെ ഒരു പച്ചക്കള്ളം പറയുമ്പോൾ അത് രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ആ കസേരയിലിരിക്കുന്ന മോദി പച്ചക്കള്ളം പറയുകയാണ്, പ്രധാനമന്ത്രി പച്ചക്കള്ളം പറയുകയാണ് എന്നുള്ളതല്ലേ? നോക്കൂ, അത് രാജ്യത്തിന് തന്നെ വലിയ നാണക്കേടാണ്. എന്താണ് പറഞ്ഞ പച്ചക്കള്ളം എന്നുള്ളത് നമുക്കൊരു വീഡിയോ കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാം.
पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
നോക്കൂ, എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അതായത് manmohan sing, നേരത്തെ രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന manmohan sing പറഞ്ഞു പോലും രാജ്യത്തിന്റെ എല്ലാ സമ്പത്തിന്റെയും അവകാശി മുസ്ലിങ്ങളാണ് പോലും. അപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു കഴിഞ്ഞാൽ ആർക്ക് പോകും? മുസ്ലിങ്ങളുടെ മക്കൾക്ക് എന്ത് കിട്ടും? ഈ രാജ്യത്തിന്റെ സമ്പത്തൊക്കെ കിട്ടും. അത് കൊടുക്കാനുള്ള പദ്ധതിയാണ് കോൺഗ്രസിനുള്ളത് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ manmohan sing അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു കാര്യം manmohan sing പറഞ്ഞിട്ടേയില്ല. manmohan sing പറഞ്ഞ ഒരു കാര്യത്തിന്റെ കുറച്ച് ഭാഗം, സെക്കൻഡുകൾ അടങ്ങുന്ന കുറച്ച് ഭാഗം പ്രചരിപ്പിച്ചുകൊണ്ടാണ് മോദിയും മോദിയുടെ കൂട്ടരും ബി ജെ പിയുടെ I T സെല്ലും രാജ്യത്തെ പൊതുജനങ്ങളെ, നല്ലവരായ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നോക്കൂ, അതിന്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം, നമുക്ക് അത് വ്യക്തമായിട്ട് കേൾക്കാം.
जी की सरकार ने कहा था कि संपत्ति पर पहला अधिकार मुसलमानों का है।
पूर्व प्रधानमंत्री manmohan sing ने क्या कभी कहा था कि देश के संसाधनों पर एक ही समुदाय का हक है? हमने तथ्य जांचे तो ये दावा गलत लगा।
Believe our collective priorities are clear. Agriculture, irrigation and water resources, health, education, critical investment in rural infrastructure, and the essential public investment needs of general infrastructure, along with programs for the uplift of scheduled castes, scheduled tribes, other backward classes, minorities, and women and children. The component plans for scheduled castes and scheduled tribes will need to be revitalized. We will have to devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development. They must, they must have the first claim on our resources.
നോക്കൂ, എത്ര വലിയ ഭീകരമായിട്ടുള്ള ഒരു നുണയാണ് പ്രധാനമന്ത്രി പ്രചരിപ്പിച്ചത്. നോക്കൂ, എന്താണ് manmohan sing അതിൽ പറയുന്നത്, നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാം. കൃഷി, ജലസേചനം, ജലസ്രോതസ്സുകൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങളിലെ നിർണായക നിക്ഷേപം, അടിസ്ഥാന സൗകര്യങ്ങൾ, എസ് സി എസ് ടി, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനുള്ള ഉന്നമനത്തിനായുള്ള പരിപാടികൾ എന്നിവയ്ക്ക് മുൻഗണന നൽകണമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് manmohan singിന്റെ പ്രസംഗത്തിന്റെ ഭാഗമാണ്. ഇനി ഇതിൽ മറ്റൊരു ഭാഗം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള പദ്ധതികൾ പുനര പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. വികസനത്തിന്റെ ഫലങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് തുല്യമായി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. സമ്പത്തിന്റെ പ്രഥമ അവകാശം അവർക്കായിരിക്കണം. വിഭവങ്ങളുടെ കാര്യത്തിൽ കേന്ദ്രത്തിന് വേറെയും നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട്. അത്തരം ആവശ്യങ്ങളും വിഭവങ്ങളുടെ വിതരണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇതാണ് പറഞ്ഞത്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് രാജ്യത്തെ പിന്നാക്ക വിഭാഗങ്ങളെയും ന്യൂനപക്ഷങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു ഭാഗമുണ്ട് എന്നുള്ളതാണ്. അതായത് ഹിന്ദു സമൂഹത്തിനില്ല, ഭൂരിപക്ഷ സമൂഹത്തിനില്ല എന്നുള്ളതൊന്നുമല്ല, എല്ലാവർക്കും അതിൻ്റെ ഒരു ഭാഗമുണ്ട് എന്ന് പറഞ്ഞ ഒരു കാര്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി വളച്ചൊടിച്ചത് എങ്ങനെയാണ്? അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണുള്ളത്. നിങ്ങൾ നോക്കുക, ഈ വീഡിയോ സർക്കുലേറ്റ് ചെയ്തു പോകുന്ന വഴികൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അത്രമേൽ ഇത് സർക്കുലേറ്റ് ചെയ്തിട്ട് പോകും. എന്നിട്ട് ഈ നുണ പറഞ്ഞതിന് ശേഷം മോദി ഉത്തർപ്രദേശിലെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് നമുക്കൊന്ന് കേൾക്കാം. നോക്കൂ, കേട്ടോ,
മുസ്ലിം വിരുദ്ധ പരാമർശം വിവാദമായതിന് പിന്നാലെ താൻ മുസ്ലിങ്ങൾക്കൊപ്പമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഹജ്ജ് കോട്ട വർദ്ധിപ്പിച്ചു, വിസ ചട്ടങ്ങൾ ലഘൂകരിച്ചു, സഹയാത്രികരില്ലാതെ സ്ത്രീകൾക്ക് ഹജ്ജ് യാത്രയ്ക്ക് അവസരമൊരുക്കി, മുത്തലാഖ് നിരോധനത്തിലൂടെ മുസ്ലിം വനിതകളുടെ ജീവിതം സുരക്ഷിതമാക്കിയെന്നും മോദി പറഞ്ഞു.
मैंने सऊदी अरब के क्राउन प्रिंस से आग्रह किया था कि हमारे भारत के मुसलमान भाई बहनों के लिए हज का कोटा बढ़ाएं। आज न सिर्फ भारत का हज का कोटा बढ़ा है, बल्कि वीजा नियमों को भी आसान बनाया गया है।
നോക്കൂ, ഞാൻ മുഴുവനായിട്ട് കേൾപ്പിക്കുന്നില്ല, കാരണം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാൻ പോലും തയ്യാറാകുന്നില്ല. നോക്കൂ, ഇത് ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് വെക്കാം. പക്ഷെ പ്രധാനമന്ത്രി അങ്ങനെ മറ്റൊരു പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട്, മുൻ പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട് ഇങ്ങനെ മോശമായിട്ട് പറയാന്നൊക്കെ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം പറയുമ്പോൾ, ആ പ്രചരണവുമായി ബന്ധപ്പെട്ടിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് കാര്യങ്ങൾ പറയുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയാണ് ഞങ്ങൾക്കതിൽ പ്രതികരിക്കാൻ ആവില്ല എന്നുള്ളതാണ്. നോക്ക്, എത്ര ദയനീയമായ, എത്ര ജനാധിപത്യത്തിന്റെ ഏറ്റവും മോശമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്.
ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയല്ലേ? ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു മതധ്രുവീകരണം നടത്തുന്നത് ഇവരുടെ ഒരു രീതിയാണ്. നമുക്ക് ധ്രുവ് റാഠിയെ ധ്രുവ് റാഠിയെ പോലെയുള്ള ആളുകൾ അവർ വളരെ വ്യക്തമായിട്ട് ഈ പറയപ്പെടുന്ന ബി ജെ പിയുടെ എല്ലാ കള്ളങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പൊളിച്ചടുക്കി കൊടുത്ത് ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ, മോദി ഗ്യാരണ്ടി അടക്കം തോറ്റുപോകുമ്പോൾ, ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്ന മോദിയുടെ ഗ്യാരണ്ടികളൊക്കെ പൊളിഞ്ഞു പോകുമ്പോൾ, പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുമ്പോൾ അവസാനം അവരുടെ വജ്രായുധം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എന്താ ഇത്രയും കാലം ഈ രാജ്യത്ത് ബി ജെ പി ചെയ്തിട്ടുള്ളത്? ആർ എസ് എസ് എന്താ ഇത്രയും കാലം ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചിട്ടുള്ളത്? ആ വലിയ വിഷം തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ അത് അപകടമാണ്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അത് തിരുത്തേണ്ടതാണ്. അത് വിമർശനാത്മകമായിട്ടുള്ള കാര്യമാണ്. അത് തീർച്ചയായും തിരുത്തപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. അത് തിരുത്തി കൊടുക്കേണ്ട ഈ സമയങ്ങളിൽ അത് ചോദ്യം ചെയ്യേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിശബ്ദതയിലാണ്. നോക്കൂ, ഇവിടെയാണ് നമ്മൾ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു വലിയ പോരാട്ടം നടത്തേണ്ടത്. ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു വലിയ പോരാട്ടത്തിന്റെ ഭാഗമാകേണ്ടത് ഇവിടെയാണ്. ഒരിക്കലും ഒരു അക്രമ സംഭവങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയോ അല്ല, മറിച്ച് നമുക്ക് നൽകിയിട്ടുള്ള ഒരു അവകാശമുണ്ട്, വോട്ടവകാശം. ആ വോട്ടവകാശത്തിൽ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ കൃത്യമായിട്ട് നമ്മുടെ അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ മതിയാകും, വേറൊന്നും പറയാനില്ല. വളരെ മോശമായിട്ടുള്ളൊരവസ്ഥ, വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. എന്തായാലും പൊതുജനം മനസ്സിലാക്കുക എന്താണ് സത്യം, എന്താണ് ശരി എന്നുള്ളത്. News desk, public Kerala.